ഓ ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് മുളകിട്ട് കൊടുക്കാം. ഇനി ഞാനൊരു വലിയ സവാള നീളത്തിൽ സ്ലൈസ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ നമുക്ക് ചേർത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ നിറാകുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മുടെ സവാള പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടും. ഇത് ഗോൾഡൻ ബ്രൗൺ നിറാകുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ സവാള ഇവിടെ ഗോൾഡൻ ബ്രൗൺ നിറമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഹാഫ് ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. അപ്പം ഞാനൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉടഞ്ഞു പോകരുത്. ഉടയാതെ ഇതുപോലെ കഷ്ണങ്ങളാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പെരുംജീരകം, അതായത് വലിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്, അതും കൂടെ ചേർത്തു. ഇനി ഒരു സ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്തു. അടുത്തൊരു മുക്കാൽ സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവ് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ചേർക്കാം. അതിനുശേഷം നമുക്കിത് തീ ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ മസാലകളെല്ലാം തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങിലും സവാളയിലും ഒന്ന് പിടിച്ച് കിട്ടണം. അതിനുവേണ്ടി നമുക്കൊരു രണ്ട് സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒരുപാടായി പോകരുത്, എന്നാൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് പൊട്ടി ഉടഞ്ഞു പോകും. അതും കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചാണ് കുക്ക് ചെയ്യാനുള്ളത്. ഇതിൻ്റെ ആവി കയറി വേണം നമ്മുടെ ഉരുളക്കിഴങ്ങൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടി. ഇനി നമുക്കിത് ഇടയ്ക്കൊന്ന് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൽ ഉരുളക്കിഴങ്ങിൽ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇതിൻ്റെ മണമാണെങ്കിൽ അപാരമാണ്. നമ്മുടെ ലഞ്ച് ബോക്സിലൊക്കെ കുട്ടികൾക്ക് അടച്ച് കൊടുത്തേച്ചാൽ അവർ ലഞ്ച് ബോക്സ് തുറക്കുമ്പോൾ തന്നെ ഇത് വരുന്ന മണം കണ്ടതിന് അവർ ചോറെല്ലാം തന്നെ കഴിക്കും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒന്നുകൂടി ആവി കയറ്റി നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമുക്കിങ്ങനെ പിതുക്കി നോക്കുമ്പോൾ അറിയാൻ പറ്റും എത്രയാണ് അതിൻ്റെ വേഗമെന്ന്. അതനുസരിച്ച് വേണം നമുക്കിതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയും അതുപോലെ അടച്ചും ഒക്കെ നമുക്ക് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഇതിൻ്റെ ഇത് തന്നെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണമെന്നില്ല. നമുക്ക് മറ്റുള്ള പണിക്കിടയ്ക്ക് തന്നെ നമുക്കിതും ഇതുപോലെ ഒന്ന് ചെയ്താൽ മാത്രം മതിയാകും. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. ചപ്പാത്തിക്കായാലും ചോറിനും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഉരുളക്കിഴങ്ങ് മെരു മെഴുക്ക് പുരട്ടിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കണേ, എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്യാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒരിക്കലെങ്കിലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇവിടെ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറക്കരുതേ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും. Thanks for watching my video. Thank you.